ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് എഴുപത്തിയൊന്നാം അധ്യായം പാണ്ഡവോത്സവം. ശ്രീശുകൻ പറഞ്ഞു: ദേവർഷി സഭ്യരും കൃഷ്ണ ഭഗവാനും പറഞ്ഞവ മനസ്സിൽ കണ്ടുകൊണ്ടേവമുത്തരം ചൊല്ലിയുദ്ധവൻ. ഉദ്ധവൻ പറഞ്ഞു: ഋഷിവാക്യം പോൽ ഭഗവൻ നിന്നച്ഛൻ പെങ്ങൾ തൻ മകൻ ചെയ്യുന്ന യാഗത്തിൽ രക്ഷിക്കാവു നീ ശരണാർഹരെ. കാക്കണം ദിഗ് ദിഗ്ജയിയുടെ രാജസൂയത്തെ നീ വിഭോ. തുടർന്നു ജരയെ കൊല്ലാൻ പറ്റുമെന്നാണു മന്മതം. ഈ യാത്രയാൽ തന്നെ നമ്മൾക്കുണ്ടാവും പല നേട്ടവും. ഗോവിന്ദനാൽ ബദ്ധഭൂപർ മുക്തരായെന്ന കീർത്തിയാൽ. ഗജായുധബലക്കാരൻ ജരാസന്ധനെ വെല്ലുവാൻ ബലഭദ്രനൊഴിച്ചാർക്കും സാധ്യമല്ലിത സംശയം. നൂറക്ഷൗഹിണിയുള്ളോനെ ദ്വന്ദ്വയുദ്ധത്തിൽ വെല്ലണം. തള്ളില്ലാ ദ്വിജർ ചോദിക്കിലവൻ ബ്രഹ്മണ്യനാകയാൽ. നടത്തട്ടെ ദ്വന്ദ്വയുദ്ധം വിപ്രവേഷൻ വൃകോദരൻ. കൊല്ലപ്പെടും ജരാസന്ധൻ ത്വൽസന്നിധിയിലാവുകിൽ. അരൂപീശൻ കാലം നീ സൃഷ്ടി സംഹാരകാരി നീ. ബ്രഹ്മാവും ശിവനും ചുമ്മാ നിമിത്തം മാത്രമല്ലയോ. സീതാഗജേന്ദ്ര പിതൃമോചനഗാഥയാലപിക്കുന്ന ഞങ്ങൾ മുനിഗോപികളെന്ന പോലെ ബദ്ധർക്കെഴും ഗൃഹിണിമാർ രിപുഹത്യ ഭർത്തൃമോക്ഷം തുടങ്ങിയവ മക്കളോടോതിടട്ടെ. ജരാസന്ധവധം കൊണ്ടുവരും നന്മകൾ വേറെയും യാഗം കർമ്മവിപാകത്താലവിടേക്കും പ്രിയങ്കരം. ശ്രീശുകൻ പറഞ്ഞു: സർവമംഗളമീ യുക്തിയുക്തമാം ഉദ്ധവോക്തിയെ പ്രശംസിച്ചു നാരദനും കൃഷ്ണനും യദുവൃദ്ധരും. പിന്നീടു ഭഗവാൻ കൃഷ്ണൻ ഗുരുസമ്മതി വാങ്ങവേ ചൊന്നാൻ ദാരുകദൈത്യന്മാരോടുടൻ തേരൊരുക്കുവാൻ. ഭാര്യാപുത്രരെ യാത്രോപകരണങ്ങളോടൊത്തുടൻ ബലനോടുഗ്രനോടും പോയി വിട വാങ്ങിയ ശത്രുഹൻ. സൂതനൊപ്പം തൻ്റെ തേരിൽ കേറിനാൻ ഗരുഡധ്വജൻ. അനന്തരം ഭടഗജസാദി തേർകളാൽ കരാളമാം നിജബലമൊത്തു സത്വരം മൃദംഗശംഖപടഹ ഗോമുഖങ്ങൾ തൻ സ്വനങ്ങളാൽ ഉലകു നിറച്ചു തി ഉലകു നിറച്ചു നീങ്ങിനാൻ. വരാംബരാഭരണകൾ മാല ചന്ദനം ധരിച്ച തൻ ഗൃഹിണികൾ മക്കളൊത്തുടൻ ചരിക്കയാണ് കനകടോലി മഞ്ചലൊത്തനേക വാൾ പരിചകൾ പൂണ്ട ഭൃത്യരും. മനുഷ്യർ പോത്തു കഴുത കാളകോവർ ഒട്ടകം ഗജം ശകടവുമൊത്തു ദാസിമാർ കിരീടകമ്പളവസനങ്ങളും വഴിപ്പടക്കുടിൽ ചമയവുമായി യാത്രയായി. കൊടിപ്പടം കുടമുടി പണ്ടമായുധം ബലിഷ്ഠമാ പടയുടെ ചാമരങ്ങളും ഇരമ്പവേ ചുടുവെയിലിൽ തിമിംഗലം കലക്കിടും കടലിനു തുല്യമമ്പരം. തുടർന്നു മാമുനി യദുനാഥ പൂജിതൻ നമിച്ചിതാ ഹരിയുടെ യജ്ഞയാത്രയെ. മുകുന്ദ ദർശന സുഖപൂർണ ഹൃത്തു പിമ്പകന്നുപോയി ദിവീമ പൂട്ടി നിന്നവർ. ആശ്വസിപ്പിച്ചാനുടനെ ഭഗവാൻ രാജദൂതനെ പേടിക്കേണ്ട മാഗധനെ കൊല്ലിക്കാം മംഗളം വരും. ഇക്കേട്ടതത്രയും ദൂതൻ നൃപരോടോതി സത്വരം മുമുക്ഷയാൽ കാത്തിരുന്നാരവരും കൃഷ്ണദർശനം. ആനർത്ത സൗവീരമരുക്കളെപ്പോൽ താണ്ടിനാൻ ഹരി. കുരുക്ഷേത്രം ഗിരി നദി പുരം ഗ്രാമം വ്രജം ഖനി താണ്ടി മുകുന്ദൻ പിന്നീടു ദൃഷദ്വതി സരസ്വതി പാഞ്ചാല മത്സ്യങ്ങൾ കടന്നിന്ദ്രപ്രസ്ഥത്തിലെത്തിനാൻ. അജാതശത്രുധർമ്മൻ സ്വസുഹൃൽ ഗുരു സമന്വിതൻ സ്വീകരിക്കാനെത്തി ഹൃഷ്ടൻ മർത്യദൃഷ്ടിക്കദൃശ്യനെ. ഗീതം വാദ്യം വേദമിവ മുഴങ്ങിക്കൊണ്ടിരിക്കവേ എതിരേറ്റാൻ കൃഷ്ണനെ ഇന്ദ്രിയം പ്രാണനെയെന്ന പോൽ അതിസ്നേഹം കൊണ്ടു കണ്ടപ്പോഴേക്കും പ്രിയകൃഷ്ണനെ വീണ്ടും വീണ്ടും ധർമ്മപുത്രൻ പുൽകിനാൻ ആർദ്രചിത്തനായി. കയ്യാൽ വരിഞ്ഞു രമതൻ നികേതമാം മുകുന്ദഗാത്രം വിഗതാശുഭൻ നൃപൻ വരിക്കയായി നിർവൃതി അശ്രുലോചനൻ രോമാഞ്ചവാൻ വിസ്മൃതലോക വിഭ്രമൻ. ആ മാതുലേയന്റെ ശരീരസംഗമാൽ ഭീമന്നുമുണ്ടായി പുളകം തളർച്ചയും സാനന്ദമെന്നച്യുതബാഹുബദ്ധരായി കിരീടി തൊട്ടുള്ളവരും കരഞ്ഞുപോയി. യമരെ പാർത്ഥനെ പുൽകി അഭിനന്ദിച്ച വേളയിൽ വൃദ്ധരെ ബ്രാഹ്മണരെയും കൂപ്പി കൃഷ്ണൻ യഥോചിതം. മാനിയാൽ മാനിതന്മാരായി കുരുസൃഞ്ജയ കേകയർ സൂതമാഗധ ഗന്ധർവർ ബന്ദിമാരുപമന്ത്രിമാർ മൃദംഗം ശംഖം പടഹം പണവം വീണ ഗോമുഖം ആടിപ്പാടി സ്തുതിച്ചു വിപ്രന്മാരും പങ്കജാക്ഷനെ. സുഹൃൽ പരീതനായേവം പുണ്യശ്ലോകശിഖാമണി അലങ്കൃതപുരം ഭൂകി ഭഗവാൻ നിഖിലസ്തുതൻ. ദന്തീന്ദ്രർ തന്മദജലങ്ങൾ നനച്ച മാർഗം ചിത്രധ്വജം കനകതോരണ പൂർണ്ണകുംഭം ധാരാളമാട കുറിമാല്യമണിഞ്ഞ ഗന്ധം തൂവുന്നു മുഗ്ധയുവതി യുവര യുവരമ്യഗേഹം. കോലങ്ങൾ ദീപനിരയാൽ തെളിവാർന്നു നീളെ ജാലം വഴിക്കകിൽ മണപ്പുക ചിന്നിടുന്നു. മിന്നുന്നു താഴിക പതാകകൾ വെള്ളി പൊന്നും ചിന്നുന്ന കാന്തിയുടയാ നൃപമന്ദിരത്തിൽ. നേത്രോത്സവപ്രദനണഞ്ഞതു കേട്ടു കേശവസ്ത്രങ്ങൾ കുത്തഴിയെ നോക്കി നിരന്നു നിന്നു. തൽപ്പങ്ങളിൽ പതികൾ വീട്ടിലെ വേല സർവം വിട്ടോടി വന്ന ഗൃഹനാഥകൾ വീഥി തോറും. കാലാളി ഇഭം കാലാളിഭം കുതിരതേരിവ തന്നിടയ്ക്കാ പത്നി സമേതൻ എഴുന്നള്ളിടവേ സുമങ്ങൾ വർഷിച്ചു. മാളികകളിൽ പുലരും വധുക്കൾ പുൽകി കടാക്ഷഹസിതങ്ങളിലൂടയാളെ. താരങ്ങൾ ചന്ദ്രനോടു ചേർന്നതുപോൽ മുകുന്ദനൊപ്പം നിജാംഗനകൾ വന്നതു കണ്ടു ചൊന്നാർ എന്തൊന്നു ചെയ്തിതവർ കൃഷ്ണകടാക്ഷമന്ദഹാസോത്സവത്തിൽ മുഴുകാൻ ഉതകുന്ന പുണ്യം ഹരേ.
വന്നു മംഗല്യവസ്തുക്കളേന്തി പൗരരിടയ്ക്കിടെ പൂജിച്ചു കൃഷ്ണനെ പുണ്യമുള്ളോരാം സംഘമുഖ്യരും. പ്രീത്യാ വിടർന്ന കണ്ണോലും അന്തഃപുരജനാവലി സംഭ്രമിച്ചെതിരേൽക്കെ ചെന്നെത്തി രാജഗൃഹം ഹരി. ത്രിലോകേശൻ ഭ്രാതൃപുത്രൻ കൃഷ്ണനെ കണ്ടു ഹൃഷ്ടയായി മെത്ത വിട്ടെഴുന്നേറ്റാഞ്ഞു പുൽകി സസ്നുഷയാം വൃഥാ. ഗോവിന്ദൻ ദേവദേവേശൻ വന്നപ്പോൾ ആദരാന്വിതൻ മറന്നുപോയി ആഹ്ലാദത്താൽ പൂജാക്രമം അശേഷവും. അച്ഛൻ പെങ്ങളെയും കൂപ്പി ഗുരുസ്ത്രീകളെയും ഹരി. പാഞ്ചാലി കൃഷ്ണനെ കൂപ്പി തൻ്റെ പെങ്ങൾ സുഭദ്രയും. ഭർത്തൃമാതൃപ്രേരണയാൽ കൃഷ്ണ കൃഷ്ണവധുക്കളെ വസ്ത്രാലങ്കാരമാല്യത്താൽ പൂജിച്ചാൾ. അവർ രുക്മിണി സത്യയും ഭദ്രയും ജാമ്പവതി കാളിന്ദി തൊട്ടവർ ശൈവ്യയും നാഗ്നജിതിയും വന്നിട്ടുള്ളവരെ വരും. ഭാര്യാമാത്യാനുഗ ഭടയുക്തനായ മുകുന്ദനെ സൽക്കരിച്ചു ദിനംതോറും ധർമ്മജൻ നവ്യരീതിയിൽ. പാർത്ഥനൊത്തഗ്നിയെ പാർത്ഥനൊത്ത് അഗ്നിയെ കൃഷ്ണൻ ഖാണ്ഡവാൽ തൃപ്തനാക്കവേ മയന്നേകീ മുക്തി തീർത്തു ധർമ്മജന്നു സഭാതലം. പാർത്ഥനൊത്തും സേനയൊത്തും തേരിൽ ചുറ്റീരസത്തൊടെ മാസങ്ങളവിടെ പാർത്ത ഭഗവാൻ രാജവത്സലൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.